ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാൻ വാഴ വെച്ചതും അപ്പോൾ അതിൻ്റെ ഇട കിളച്ചതും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ വാഴ എല്ലാം രണ്ട് 1 2 3 4 5 ഇലയും മണ്ടയും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ സൈഡിൽ നിന്ന, സൈഡിലല്ല ഇടയ്ക്ക് ഒക്കെ നിന്ന 2-3 വാഴ പന്നി കുത്തി മറിക്കുകയും ചെയ്തു. അപ്പോൾ അതൊന്ന് കാണിക്കാം. പന്നി ഇളക്കി ഇതുപോലെ ഉണ്ട്. ഈ ഭാഗത്തും പന്നി വന്ന് നാശം ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നെറ്റ് ഇടിയിലാണിപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടോ, വരമ്പിൽ നിന്ന് ഒരടി താഴോട്ട് മാറി കുഴിച്ച്, അപ്പം ഒരു കാരണവശാലും അപ്പുറത്തോടിത് ഇവൻ കയറി വന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാനുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, കമ്പി വെച്ചടിച്ച്. ഇതേതാണ്ട് ഒരടി താഴോട്ട് മണ്ണി കുഴിച്ചിടുക, എന്നാലേ ഇത് പന്നി ശല്യം ചെയ്യാതിരിക്കത്തുള്ളൂ. ഈ മേൽവശമൊക്കെ നേരത്തെ തിരിച്ചിട്ടത് കൊണ്ട് അതെല്ലാം തുരുമ്പിച്ച് ഇനിയിപ്പോൾ അതും തിരിച്ചിട്ടിരിക്കുക. ഇങ്ങനെ ഒരടി താത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് അതിൻ്റെ അപ്പുറത്തൂടെ വന്ന് ഇത് തുരന്ന് ഇതിനകത്തോട്ട് കയറത്തില്ല, വാഴ ശല്യം ചെയ്യത്തില്ല. പക്ഷേ നമുക്കൊര അടി ഈ വേലി തുരുമ്പിച്ച് പോകാനുള്ള സാധ്യതകളുണ്ട്. ഒന്നര അടി താഴ്ചയിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്. രണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെ 2 കമ്പി വരിഞ്ഞ് കെട്ടി പോയിരിക്കുന്നു. ഒരു കാരണവശാലും പന്നി ഇതിനകത്ത് കയറരുത്.
ഈ രീതിയിൽ ഈ കണ്ടത്തിൻ്റെ നാല് സൈഡിലും 1.5 അടി താഴ്ചത്തി കുഴിച്ച് അടിച്ചുറപ്പിച്ചിടും. ആ സൈഡെല്ലാം പോവാൻ വലിച്ച് കെട്ടിയ താത്തിട്ടാലേ പറ്റത്തുള്ളൂ അല്ലേ? ഇതിപ്പോൾ ഒരടി മണ്ണിനകത്തോട്ട് പോകത്തില്ലേ അടിച്ച് താക്കുമ്പോൾ?
മറ്റേ നമ്മൾ അടിയിലെ കമ്പി കെട്ടിയില്ലേ, ഇത് കൊളുത്തിയിട്ട് അത്രയും താഴും. എന്നിട്ട് അവിടോട്ട് ഒരു എന്തെങ്കിലും വെച്ചൊന്ന് കെട്ട് വെക്കണം, ചുമ്മാ ഒന്ന് പിടിച്ച് വെക്കണം.
അതുകൊണ്ട് നമ്മുടെ നെറ്റ് ഇടിയിൽ പൂർത്തിയായി. അതുകൊണ്ട് 1.5 അടി താഴ്ചയിൽ നെറ്റ് കുഴിച്ച് ഇട്ടിരിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേ സൈഡിൽ നിന്ന് ഉണ്ടോ, ഇതിൻ്റെ ആ അപ്പുറത്തെ സൈഡിൽ നിന്ന് പന്നി ഒരു കാരണവശാലും കുത്തി ഇളക്കി അകത്തൂടെ കയറത്തില്ല. ഏതാണ്ട് 1-1.5 അടി താഴോട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കപ്പയ്ക്ക് ഇട്ട ഭാഗമുണ്ട്, ഈ ഭാഗമെല്ലാം നമ്മുടെ തുരുമ്പിച്ചിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഇത് തിരിച്ചിട്ടതാണ്. എന്തുവായാലും ഇതിനകത്തൂടെ ഇനിയും പന്നിയെ കയറാൻ അനുവദിക്കത്തില്ല. എന്ന് കണ്ടോ, ഇതേ രീതിയിലാണ് നമ്മൾ നെറ്റ് ഇട്ട് മുറുക്കിയിട്ടിരിക്കുന്നത്. ഇതുണ്ടോ, 1-1.5 അടി താഴ്ചയില്ല. ഇനിയിപ്പം അവൻ അതിൻ്റെ അടിയിൽ കൂടെ കുഴിച്ച് ഇറങ്ങിയാലേ നമ്മുടെ ഈ വാഴയൊക്കെ കുത്തി മറിക്കാനൊക്കത്തുള്ളൂ, അല്ലാതെ ഒരു രക്ഷയില്ല.